ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഇവിടെ വെള്ളം എടുത്തിട്ടോ, ഇന്നലെ മിനിഞ്ഞാന്ന് എടുത്തു തോന്നുന്നു വീഡിയോ അല്ലേ, മിനിഞ്ഞാന്ന് ഇട്ടില്ല. എന്നാ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പേജൊക്കെ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം, അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നേരം പെരപരാ പരന്നു, ഏകദേശം ഒരു ആറ് മണി ആറ് പത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരു സമയം. അപ്പം നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മുറ്റടിച്ച് വാരലെന്നാണ് കേട്ടോ. മുറ്റമടിച്ച് വാരി വാരൽ മാത്രമല്ല, നമുക്ക് മുറ്റമടിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നമ്മൾ വൃത്തിയാക്കണ്ടല്ലേ. പക്ഷേ അങ്ങനെ സംതൃപ്തി കിട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പണിയൊക്കെ ഏറെക്കുറെ കള്ളപ്പണിയാണ് കേട്ടോ. വേഗം ചമ്മല കണ്ടണ്ട് അടിച്ച് വാരി എന്താ വേഗം ഇതാക്കുകയാണ്. പക്ഷേ ഇനി ആ കള്ളപ്പണി എടുത്തിട്ട് കാര്യമില്ല. മഴക്കാലമാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഓരോ തൈകൾ പൊട്ടി മുളയ്ക്കും ഭൂമിയിൽ. അപ്പോൾ അത് കുറച്ച് കാലം അതിന് നമ്മൾ കുറച്ച് ദിവസം നമ്മളതിന് ആയുസ് കൊടുക്കണം, കാരണം അവർക്കും ജീവിക്കേണ്ട ഭൂമിയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് വലുതാവണ കണ്ടപ്പോൾ ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നോ, തപ്പപ്പുഴുക്കളേ അതുപോലെ ചേരട്ട ഇതൊക്കെ വരുന്ന കാലഘട്ടമായിട്ടുണ്ട്. അതായത് മഴക്കാലമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സീസണാണ്. മഴ ഒന്ന് നിൽക്കാൻ നിൽക്കുകയാണ് എല്ലാവരും അകത്ത് കയറാൻ വേണ്ടി പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പം തന്നെ ഏറെക്കുറെ കാണൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നോക്കിയിട്ട് കാര്യമില്ല, കാരണം രണ്ട് മക്കളാണ്, എല്ലായിടത്തും കൂടെ പാഞ്ഞെത്തണവരാണ്. അകത്തേക്കൂടെ മുറ്റത്തേക്കൂടെ എല്ലായിടത്തും കൂടെ എത്തും. എന്നാൽ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല, ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം അതിനായിട്ട് സമയം കണ്ടെത്തിയിട്ട് കാര്യമില്ല. എപ്പോഴേലും ഒരു സമയം കിട്ടുമ്പം നമ്മളെ സമയം നമ്മൾ ജസ്റ്റ് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ, ചിലപ്പോൾ അതൊരു അരമണിക്കൂറൊക്കെ ആവും. പക്ഷേ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യുക. അത് നമുക്ക് നേരമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. കാരണം ഒരു ഭാഗത്ത് തന്നെ ഒരു ദിവസം നീറ്റാക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം അവിടെ ക്ലിയറായി, പിന്നെ അതിലേക്ക് നോക്കണ്ട, പിന്നെ അടുത്ത ഭാഗത്ത് വീണ്ടും നോക്കുക. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കാര്യങ്ങളും ക്ലിയറായി. അപ്പോൾ ഏത് ഭാഗമാണ് ക്ലിയർ ആക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ആ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് എല്ലാത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടിട്ടോളി. നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണ് ഉണ്ടെങ്കിലോ, ചില വീഡിയോ ഒക്കെ ഉപകാരപ്പെടും, ചിലതൊക്കെ ചിരിച്ച് തള്ള, അത്രയേ ഉള്ളൂ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനേ ഇപ്പം ഏട്ടൻ്റെ ഫോണ് കേടുവന്നതുകൊണ്ടൊക്കെ അധികം വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാനോ പറ്റുന്നില്ല, മറ്റുള്ളവരുടെ വീഡിയോസൊന്നും കാണാനും പറ്റുന്നില്ല. എന്നാലും ഒഴിവ് പോലെ ഞാൻ കാണുന്നുണ്ട്. രാത്രിയാണെങ്കിൽ രാത്രി എന്താ എൻ്റെ കൂട്ടുകാരെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ജാതി പരിപാടി തന്നെയാണ്. അപ്പം ഇനി ഏറെക്കുറെ മടിച്ചികളുണ്ടാവും എന്നെ പോലത്തെ കേട്ടോ, എന്നെ പോലുള്ള ആൾക്കാരോടാണ് പറയണത്. നമുക്കൊരു ഭാഗം ക്ലീനാക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ഭാഗം ക്ലീനാക്കുക. എപ്പോഴെപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും അല്ലേ. എന്നെ സംബന്ധിച്ചോളം എൻ്റെ കുട്ടികൾ നേരം വെളുത്താൽ എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ദാ പാറും ചാരും ഒക്കെ എണീറ്റ് കഴിഞ്ഞു അവരെ പല്ലേപ്പിക്കലും ചായ കുടിപ്പിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പാറു രാവിലെ തന്നെ കുളിക്കണം. അപ്പോൾ രാവിലെ തന്നെ കുളിപ്പിച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങുന്നത്.
അപ്പം അപ്പം ശേഷം ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവാൻ നേരത്തെ പിന്നെയുള്ള പരിപാടിയൊക്കെ അങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ നിൽക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ തന്നെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ മഴക്കാലം കഴിയുമ്പോഴേക്കും നമ്മളെ പെരാകെ കാടും പൊന്തയാവും. പിന്നെ പറയണ്ടല്ലോ, പിന്നെ കൈക്കോട്ടെടുത്ത് മാന്തേണ്ടി വരും. ഇപ്പം തന്നെ കുറച്ച് കാലം ഇവർക്ക് നമ്മൾ ആയുസ് കൊടുക്കണം കേട്ടോ. കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമെങ്കിലും നമുക്ക് അവരെ ഭൂമിയിൽ ജീവിപ്പിക്കണം. കാരണം അവരിപ്പോൾ പൊട്ടി മുളച്ചവരല്ലേ. അപ്പോൾ അവരൊന്ന് അവരുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി വെയിലും മഴയൊക്കെ ഒന്ന് കൊണ്ടോട്ടെ വിചാരിച്ച് ഞാൻ കുറച്ച് ദിവസം അവരെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ടാണ് ഇനി ബാക്കി പരിപാടികളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സംഭവങ്ങൾ നമ്മൾ നേരെ ചൊവ്വ പറിച്ചും ഇതാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം ഇതാവും. എന്താ വെച്ചാൽ തപ്പപ്പുഴുക്കളെ, പിന്നെ ചേരട്ട പെരേ കൂടെ ചേരട്ട വരുന്നുണ്ട്, തപ്പപ്പുഴുക്കൾ കയറുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തപ്പപ്പുഴുക്കൾക്ക് എന്തായാലും കയറാൻ സുഖം ഉണ്ടാവും. കാരണം അവർക്ക് ഇഷ്ടമാണ്, പച്ചപ്പാണ് അവർക്ക് ആവശ്യം. പച്ചപ്പ് കാണുമ്പോൾ തന്നെ പെരേൻ്റെ സൈഡിൽ കൂടെ കയറി പിന്നെ പെരേൻ്റെ ഉള്ളിൽ കൂടെ എത്തി പിന്നെ എവിടെ എത്താത്തതല്ല. ചേരട്ടയൊക്കെ പറയണ്ടല്ലോ, ചിരട്ട എന്നാണ് പല സ്ഥലത്തും പറയുക, എനിക്കറിയില്ല. ഇവിടെ നമ്മൾ ചിരട്ട എന്ന് പറയും. എന്താ ചുവന്ന ചിരട്ടയുണ്ട്, കറുത്ത ചിരട്ടയുണ്ട്. ഈറ്റങ്ങൾ എത്താത്ത സ്ഥലങ്ങളുണ്ടാവില്ല അല്ലേ? ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പെരേ കൂടെ ഞൊഞ്ഞിങ്ങനെ വരും ഒക്കെ ഓരോന്ന്. പിന്നെ തപ്പപ്പുഴുക്കളോ പുഴുക്കളെ പിന്നെ കാര്യം പറയണ്ട, എന്താ ആകെപ്പാടെ കയറി കഴിഞ്ഞ് പിന്നെ ചൊറിയലും മാന്തലൊക്കെ ആയി നടക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചപ്പൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ശല്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈച്ചേൻ്റെ ശല്യമല്ലേ. ഈച്ച ഈച്ചേൻ്റെ ശല്യമില്ലാത്ത പെരയല്ല ഇപ്പോൾ. എന്തൊരു ഈച്ചയത്. അതിന് വല്ല മാർഗ്ഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ കേട്ടോ മക്കളെ കമൻറ്റ് ബോക്സിൽ. പല മാർഗ്ഗങ്ങളും നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. കുപ്പിയിൽ അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിരിക്കണ്, അങ്ങനെ കുറേ ചത്തുത് ചാവും തോറും പെരുകണ സാധനമാണ് ഈച്ച. ഏത് വൃത്തിയായാലും വൃത്തിയില്ലാത്ത പെരയിലൊക്കെ ഉണ്ട് ഈച്ചകൾ. അതൊന്നും നമ്മളത് വൃത്തിയില്ലാഞ്ഞിട്ടാണ് ഈച്ച എന്ന് അതൊന്നുമല്ല, നമ്മളെത്ര വൃത്തിയാക്കിയാലും അവിടെ കാണാം ഈച്ചകൾ വന്ന് നുഞ്ഞണല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട. നമുക്ക് കിട്ടുന്ന ഒഴിവുള്ള സമയത്തൊക്കെ നമ്മൾ എന്താ ഈ ഒരു ഇത് ഇപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ആരെയും നോക്കണ്ട. നമ്മൾ മുറ്റടിച്ച് തരുന്ന ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ ഓര് ചെയ്യുക. ഇനി വേറുള്ളവരെ കാക്കൊന്നും വേണ്ട. നമ്മൾക്കുള്ള ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് വൃത്തിയാക്കുക. ആരും വരില്ല. നമ്മൾ പെര വൃത്തിയാക്കാൻ നമ്മൾ തന്നെയല്ല നോക്കണേ, ഇവിടെ ആരും വന്നില്ല. ഇനിയിപ്പോൾ വേലയ്ക്ക് പണി വെക്കണവരൊക്കെ ഉള്ളവരുണ്ടാവും, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾക്കൊരു സംതൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പോൾ മുറ്റമൊക്കെ ടൈൽസ് ടൈൽസ് മുറ്റമൊക്കെ കല്ലും ചരലും ഒക്കെ ഇടുന്നവരാകുമ്പോൾ പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല സൈഡുകളിലൊക്കെ അല്ലേ. അപ്പോൾ അല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. മഴക്കാലമാണ്, മഴക്കാലം കഴിയുമ്പോഴേക്കും മഴ പെയ്യാൻ നിൽക്കുകയാണ് ഇവരൊക്കെ ഒന്ന് പൊട്ടി മുളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസം ഒരായുസൊക്കെ കൊടുക്കുക, പിന്നെ അവരാട് നമുക്ക് അവിടെ വേരോടെ പിഴുത് കളയാന്ന് പറഞ്ഞ പോലെ വേരോടെ പിഴുന്ന് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇട്ടിക്കണത്, മറക്കല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാം. മുറ്റം മൊഞ്ചായി കാണാമെന്നൊക്കെ നമുക്കെല്ലാവർക്കും നല്ല പൂതിയാണല്ലേ. പക്ഷെ നമുക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇനി മടിയാണ് എന്താക്കണമെന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെ ചെയ്യാതെ നിന്നാലേ നമുക്ക് തന്നെ പണി കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റമൊക്കെ അടിച്ച് വാരി നീറ്റായി കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഇതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കാണും നമ്മളെ മുറ്റത്തിൻ്റെ ചൊറുക്ക് നല്ല നീറ്റായി വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ മുറ്റത്തിൻ്റെ ഇത്.
അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു സൈഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പിന്നെ അതാ മുറ്റത്തൊക്കെ പുല്ലുണ്ട്, അതൊക്കെ നാളെ ചെയ്യാമല്ലോ. ഓരോ ദിവസം ഓരോന്ന് ഒക്കെ പാടെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ മടിയന്മാർക്ക് തീരാൻ കഴിയില്ല, അവിടെ ഇട്ട് പോകും. അതുകൊണ്ട് ഇന്ന പോലത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മടിച്ചികൾ, എനിക്ക് മടിയാണ് എല്ലാ കാര്യം ചെയ്യാൻ, ഞാൻ തുറന്നു പറയാലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഓരോ ഭാഗങ്ങൾ എടുത്താണ്ട് ഓരോ ദിവസം ഒരു തുള്ളിയാണെങ്കിൽ തുള്ളി അതങ്ങോട്ട് കളഞ്ഞ് വൃത്തിയാക്കുക. പിന്നെ നാളെ അടിച്ച് വരുമ്പോൾ നാളെയും അതേപോലെ തന്നെ കളഞ്ഞ് വൃത്തിയാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഷെയർ ചെയ്ത് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്താലും എല്ലാ ഗ്രൂപ്പിൽ കൂടെയൊക്കെ വാട്സപ്പ് കൂടെയൊക്കെ വിട്ടുകൊണ്ട് നമ്മൾ കൊച്ചു വീഡിയോ. പിന്നെ എന്ത് പറഞ്ഞാലും എന്താ അധികം വീഡിയോ ഇടാനും എന്താ വോയിസ് തന്നെ ഇപ്പം നമ്മളൊരു മൂലക്ക് കുത്തിരുന്നാണ്ട് പറയണം. ആ നിൽക്കണ ഒരാൾ ആൾ ഫോൺ കണ്ടിട്ടില്ല കേട്ടോ, വരുന്നുണ്ട്. അതാണ് എൻ്റെ വലിയ മണി, പാറുമണി. പാറുവിനെ ഇപ്പം നിങ്ങളെല്ലാവരും നമ്മൾ വീഡിയോയിൽ കാണാത്തവരൊന്നുമല്ലല്ലോ, എൻ്റെ വലിയ കുട്ടിയാണ്. അപ്പോൾ ഫോൺ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ അവിടെ ഉണ്ട് എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞൊക്കെ പറ്റിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ അങ്ങനെ പോയി. അപ്പം ഫോണ് കണ്ടാൽ ഇനി അവർക്കൊക്കെ ആവശ്യമാണ്, ചെറുതിനും ആവശ്യമാണ് വലുതിനും ആവശ്യമാണ്. അപ്പോൾ ഏറെക്കുറെ എന്താ ഫോണ് കൊടുക്കാതിരിക്കുകയാണ്, കാരണം അധികം നല്ലൊരു സംഭവമല്ലല്ലോ ഫോണ് കൊടുക്കൽ കുട്ടികൾക്ക്. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താ വെച്ചാൽ നമ്മളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, മഴക്കാലമാണ്, വെയിലെന്നത് കണ്ടു കഴിഞ്ഞാൽ വെയിലും ആണല്ലോ ഇപ്പോൾ അതൊക്കെ ഇതാക്കാൻ. ഇന്നൊരു വെയിൽ കണ്ടുകൊണ്ടാട്ടോ ഞാൻ ഇത് മഴക്കാലം മഴയായപ്പോൾ ഒരു പണിക്കും നടക്കലില്ല. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഇന്നൊന്ന് ഇരുന്നു. അപ്പം മറക്കണ്ട, ഒരു വെയിൽ കാണുമ്പോഴേക്കും നോക്കിക്കോളി, ഇല്ലെങ്കിൽ നമ്മളെ പെരയിൽ തപ്പപ്പുഴുക്കളും എല്ലാ സാധനങ്ങളും കയറി എത്തും. അതുകൊണ്ട് മുറ്റം ക്ലീനാക്കുക, നമ്മുടെ മുറ്റം മൊഞ്ചാക്കുക. അപ്പം മറ്റുള്ളവരെ മുറ്റത്തേക്ക് പാളി വെക്കണ്ട, അവിടെ വൃത്തിയുണ്ടോയെന്ന്. നമ്മളെ മുറ്റം നമ്മൾ തന്നെ വൃത്തിയാക്കണം. അപ്പോൾ ദാ നമ്മുടെ കൊച്ചു വീഡിയോ അവസാനിച്ച്. എല്ലാ കൂട്ടുകാർക്കും thank you for watching.